Hello friends, നമ്മളിന്നൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ ഇവർക്ക് സാരിയാണ് കൂടുതലിഷ്ടം. അപ്പം ഇവർ പറയുന്നത് എൻ്റെ അടുത്ത് ഹിന്ദിയിൽ സംസാരിക്കണമെന്നാണ് പറയുന്നത്. അപ്പം യൂട്യൂബിൽ ഞാൻ ചെയ്യുമ്പോൾ ഹിന്ദിയിൽ സംസാരിച്ചിടണം, എങ്കിലേ ഇവർക്കും കൂടെ കാണാൻ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞങ്ങൾ കൂടുതൽ ആദ്യം പോയത് സാരി കളക്ഷനിലായിരുന്നു. അപ്പം വേറെ രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അവർ ആന്ധ്രയും മറാഠിയുമാണ്. പിന്നെ അവരുടെ അമ്മയും കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ സാരി കളക്ഷനിലാണ് ഫസ്റ്റ് പോയത്. ആ ദീദിയുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ഞങ്ങൾ സാരി മേടിക്കാൻ ആണ് പോയത്. അവർക്ക് അവർ കൂടുതലും സാരിയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ സാരി അങ്ങനെ ഉടുക്കാറില്ല. അപ്പം ഞാൻ സാരി ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇവർ സാരി അങ്ങനെ നോക്കി. അപ്പം ഒരു ദീദി ഈ ഒരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഒരു മൂന്നാല് സാരി എടുത്തായിരുന്നു. പിന്നെ എടുത്തത് ഈ ഒരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു, ഈ ബ്ലൂ കളർ സാരി. പിന്നെ എടുത്തത് ഈ സാരി അവർ ചോദിച്ചു ഇത് നിവർത്തി നോക്കാൻ വേണ്ടി. അപ്പോൾ അവർ നുക നിവർത്തൂല, നൂത്ത് നോക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതെടുത്തില്ല. ഇത് ദീദിയുടെ അമ്മയാണ്. ദീദിയുടെ അമ്മയ്ക്കും ഈ സാരിയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ദീദിയുടെ അമ്മ ഈ സാരിയാണ് എടുത്തത്. പിന്നെ കുറേ കളക്ഷനുണ്ട്. അപ്പം ഇത് ഒരുപാട് സാരീസുണ്ട്. കോട്ടൺസ്, കാഞ്ചീപുരം പട്ടുസാരി, അങ്ങനെ കുറേ കുറേ സാരീസുണ്ട്. കുറേ ആണെങ്കിൽ ഇങ്ങനെ അവർ തറയിലിങ്ങനെ വാരി വാരി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഷോപ്പിംഗ് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി വന്നു. നമ്മൾ താഴോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ സ്റ്റാഫുകളെല്ലാം ഇങ്ങനെ ക്ലാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ മറാഠി ദീദിയോട് ചോദിച്ചു. അപ്പോൾ അവർക്കും അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ കയറിയത് ചെരുപ്പിൻ്റെ ഷോപ്പിലോട്ടാണ്. അവിടെ ചെരുപ്പും ചെറിയ ചെറിയ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഞങ്ങളതൊന്നും മേടിക്കാൻ നിന്നില്ല. ഞങ്ങൾ പിന്നെ ഇങ്ങ് പോന്നു. പിന്നെ കുറച്ച് കുറച്ച് കുട്ടികൾക്ക് ആവശ്യമായ പാൻറ്റൊക്കെ മേടിച്ചിട്ട് ഇങ്ങ് പോന്നായിരുന്നു. Okay, thank you for watching. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ.
रोजचे किती आहेत?
ये मोटा है थोड़ा.